Hello guys, welcome back to Athulya Vishnu vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് പറ, ഹലോ ഗൈസ് പറ.
അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പോകുന്നത് ഗൈസ് നമ്മൾ ശിവഗിരിയിലോട്ടാണ്. അവിടെ ഇന്നിപ്പോൾ ഉത്സവം നടക്കുകയാണ് കേട്ടോ. മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് അതിന് മുന്നേ തുടങ്ങിയെങ്കിലും പ്രധാനം മുപ്പത് മുപ്പത്തിയൊന്ന് ഒന്നാണ്. നമ്മൾ അവിടെ എത്തി ഇങ്ങനെ നടന്ന് പോവുകയാണ്. ഇപ്പോൾ കൂടെയുള്ളത് ഞാനും മഹിയും പിന്നെ ചേച്ചിയും ചേച്ചിയുടെ മോളുമാണ്. ചേച്ചി എന്ന് പറയുന്നത് എൻ്റെ നാത്തൂനാണ്, ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. പിന്നെ പോയി പെട്ടത് ഒരു കമ്മൽ സെക്ഷനിലാണ്. അയ്യോ, അവിടെ ചെന്ന് കമ്മലൊക്കെ എല്ലാം നോക്കി. ജുമുക്കാസ് അല്ലെങ്കിൽ ഒരു ക്രൈസാണല്ലോ. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് പിന്നെ കുറേയൊക്കെ കണ്ട് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പെറ്റ് ഷോയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അവിടെയും കയറിയില്ല. പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിക്കൂടെയൊക്കെ ചുറ്റിയൊക്കെ ഇടാം ഗൈസ്. പിന്നെ പേടി കാരണം ഞങ്ങൾ പിന്നെ അങ്ങോട്ടത്തേക്ക് തല കൊടുത്തില്ല. ടിക്കറ്റൊക്കെ എടുക്കണം. അങ്ങനെ പിന്നെ എടുക്കാതെ നമ്മൾ പിന്നെ പോയില്ല അങ്ങോട്ടത്തേക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചി പറഞ്ഞു നമുക്ക് ഇനി അന്നദാനമൊക്കെ കഴിക്കാമെന്ന്. നമ്മൾ ഉച്ച സമയത്താണ് ഇറങ്ങിയത് തന്നെ. അങ്ങനെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്നദാനം കഴിക്കാൻ ചേച്ചി അവനെ എടുത്തുകൊണ്ടാണ് പോയത്. അതുകൊണ്ട് അവനും ചേച്ചിയും വേറെ സെക്ഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞിനും അമ്മയ്ക്കും വേറെ സെക്ഷനാണ്, ഇരുന്നൊക്കെ കഴിക്കാൻ. അപ്പം ഞങ്ങൾ പിന്നെ ഞാനും അവളും നിന്നാണ് കഴിച്ചത്. ഫുഡ് കഴിച്ച് അവൾക്ക് ഫോട്ടോസൊക്കെ എടുക്കുന്നതിൽ ഭയങ്കര ക്ഷീണമാണ്. കണ്ട കാണിക്കുന്നുണ്ട് ആക്ഷൻ. നന്ദ എന്നാണ് പേര് കേട്ടോ, ചേച്ചിയുടെ മോളാണ്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കഴിച്ചിട്ടൊക്കെ പിന്നെ വീണ്ടും നമ്മൾ മുകളിലോട്ട് കയറി. അപ്പോൾ അവിടെ മൊത്തം പഴയകാല മിഠായികളായിരുന്നു കേട്ടോ ഈ കാണിക്കുന്നത്. ഏല പഴയ പുളിമിഠായിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് രണ്ട് പാക്കറ്റൊക്കെ മേടിച്ച് രണ്ട് മൂന്ന് ഐറ്റംസ് മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പോയി നടന്ന് പോയപ്പോഴത്തേക്കും വീണ്ടും കമ്മൽ സെക്ഷനിലോട്ട് എത്തി. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് ഗൈസ്. അവിടെ നിന്ന് വീണ്ടും കമ്മലൊക്കെ ഫുള്ളെടുത്ത് നോക്കി. അതിനുശേഷം ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ച് പിന്നെ വീണ്ടും ഒരു സർബത്ത് കടയിൽ കയറി സർബത്തും കുടിച്ച്. ചൂടല്ലേ ഗൈസ്, ഭയങ്കര ചൂട്. അങ്ങനെ സർബത്തൊക്കെ കുടിച്ച് മഹിക്കും കൊടുത്ത്. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിങ്ങനെ നടന്ന് നടന്നപ്പോഴത്തേക്കും അവന് നടപ്പ് മതിയായി. അങ്ങനെ വീണ്ടും അവൻ എൻ്റെ ഒക്കത്തോട്ട് കയറി ഗൈസ്. പിന്നെ ഞാൻ വീണ്ടും എടുത്തോണ്ട് പോയി. അപ്പോഴത്തേക്കാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ആ കാണിച്ച പോലെ ആവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അറിയത്തില്ല, മൂന്ന് വർഷം വരെയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വീണ്ടും അത് കഴിഞ്ഞ് നടന്ന് ഗൈസ്, നടന്ന് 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 വീണ്ടും ജിലേബീസൊക്കെ കണ്ട് അതൊക്കെ കണ്ട് നടന്ന് പിന്നെ കളിപ്പാട്ട കടയൊക്കെ കണ്ട് മൈക്ക് ജെ സി ബി ഒക്കെ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാർക്കിംഗ് സെക്ഷനുണ്ട്. അവിടെ പോയപ്പോഴത്തേക്കും അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരം അവിടെ ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ മഹിക്ക് കുകു കുകു വണ്ടി കയറണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അതും പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ കയറാൻ പറ്റിയില്ല. ജസ്റ്റ് അവിടെ ഇരുന്ന് മാമൻ പറഞ്ഞ് വൈകുന്നേരം ഓപ്പൺ ആവത്തുള്ളൂ മക്കളല്ലാതെ ജസ്റ്റ് ഒന്ന് കയറിയിരുന്നോ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇരുത്തിയേക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ പോയായിരുന്നു കേട്ടോ വീണ്ടും ശിവഗിരിയിൽ. എൻ്റെ ആൻറ്റി എൻ്റെ ഫാമിലിയായിട്ട് പോയായിരുന്നു. അന്ന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഞാൻ ഈ ഇട്ടേക്കുന്നത് കേട്ടോ. മഹിയുടെ കൂടെ ഇരിക്കുന്ന എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. അവർ രണ്ടുപേരും കൂടെയാണ് പിന്നെ കയറ്റി ഇരുത്തിയത്. ഇത് നമ്മൾ പിറ്റേന്ന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞ് ചേച്ചി പറഞ്ഞു നമുക്കൊരു ഫിലിം കൂടെ പോയി കാണാം. അങ്ങനെ നമ്മൾ മാർക്കോ ഫിലിം കൂടെ പോയി കാണാൻ പോയി. അതവിടെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് പിന്നെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയി ഗൈസ്. വഴിയോര കടയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. കൃഷ്ണൻ്റെയൊക്കെ ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിർത്താനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് മണിയൊക്കെ ആവാറായി. എസ് ആർ സിനിമാസിലാണ് നമ്മൾ പോയത് കേട്ടോ. അവിടെ മുകളിൽ തന്നെയായിരുന്നു. അപ്പോൾ കയറി ഫിലിം കാണാൻ കയറി. ഓ, ഒരു രക്ഷയുമില്ല ഗായ്സ്. ഫുൾ വയലൻസ് എന്ന് പറഞ്ഞാൽ ഫുൾ വയലൻസ് ഫിലിം. ഓ, ഒരു രക്ഷയില്ല. ഓ, പേടിച്ച് ആദ്യം ഫസ്റ്റ് ഇൻ്റർവെൽ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, അതുവരെയൊക്കെ പിടിച്ചിരുന്നു. പക്ഷേ ഇൻ്റർവെൽ കഴിഞ്ഞതിന് ശേഷമുള്ള സീൻസ് ഒന്നും അയ്യോ അപാരം തന്നെ. ആരെങ്കിലും ഫിലിം കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ നേരെ വീട്ടിൽ പോയി ഗായ്സ്. Okay, bye.